ഹോട്ടലിലേക്ക് വന്ന ഗസ്റ്റുകളെ പറ്റി അഭിപ്രായം പറയാനായിട്ട് ഹോട്ടലിൻ്റെ സ്റ്റാഫുകളെയും മാനേജരെയും ജനറൽ മാനേജരെയും ഒക്കെ വിളിച്ച സമയത്ത് അനുമോളുടെ ഒരു സെഷൻ വന്നു. അനുമോൾ പറയാനായിട്ട് വരുമ്പം അക്ബർ അടുത്തിരുന്ന് പറയുകയാണ്, ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്ലാച്ചിയുടെ അമ്മ. അങ്ങനെ പറയുമ്പോൾ എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ശോഭ വിശ്വനാഥും ഷിയാസ് കരീമും എല്ലാവരും ചിരിക്കുന്നുണ്ട്. അനുമോൾക്ക് തന്നെ ചിരി വരുന്നുണ്ട്. എന്നിട്ട് അനുമോൾ വന്നിട്ട് പറഞ്ഞു തുടങ്ങി, നമ്മുടെ ഈ ഹോട്ടലിലേക്ക് നല്ല രണ്ട് ഗസ്റ്റിനെയായിട്ട് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഞാൻ ഇവിടെ വന്നിരിക്കുന്ന രണ്ട് ഗസ്റ്റിനെ പറ്റി മാത്രമാണ് പറയുന്നതെന്ന് അനുമോൾ പറഞ്ഞപ്പോഴത്തേന് അക്ബർ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ഞങ്ങളെ പറ്റി പറയുമോ? അപ്പോൾ അനുമോൾ പറഞ്ഞ്, മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ മിണ്ടാതിരിക്കണം. ഞാൻ ഫസ്റ്റ് ഇവിടെ ഗസ്റ്റായി വന്നിരിക്കുന്ന ശോഭ മാമിനെ പറ്റി പറയാം. ശോഭ മാം ഇവിടെ എല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത്. ശോഭ മാം വളരെ സുന്ദരിയാണ് എന്ന് പറയുമ്പോൾ ശോഭ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടസ്റ്റൻറ്റിൽ ആരോ ഇത് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ അത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇവിടെ ആരാ ചിരിക്കുന്നത്? പിന്നെ എന്താ പറയേണ്ടത്? ഫസ്റ്റ് ഡേ വന്നതുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല, 2 ദിവസം കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ശോഭ പറയുകയാണ്, ഞാനിനി ഇവിടുന്ന് പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, മുൻപ് ജിസേൽ പറഞ്ഞ പോലെ ശോഭ മാഡമൊക്കെ ഇവിടെ വന്നത് കുറച്ച് പണികളുമായിട്ടാണ്. ഇവിടെ അനങ്ങാതെ ഇരുന്ന കുറേ പേരെയൊക്കെ അനക്കി വിട്ടു, പ്രതിമകളായിട്ടിരുന്നവരെയൊക്കെ ഇളക്കി വിട്ടു. നിങ്ങൾ രണ്ടുപേര് കാരണം ഈ ഹോട്ടലൊന്ന് ഉണർന്നു. അപ്പോൾ ഷിയാസ് കരീം പറയുന്നുണ്ട് thank you. പിന്നെ ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഇനി നെഗറ്റീവ് പറയാം, 45 ദിവസമായിട്ട് ഈ ഹോട്ടൽ ഉണ്ടായിരുന്നെങ്കിലും കുറേ പേര് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് പോവുകയായിരുന്നു. പക്ഷേ നിങ്ങളിവിടെ വന്നപ്പം ഒരുപാട് കഷ്ടപ്പെട്ടു, ഞാൻ ഉൾപ്പെടെയുള്ളവർ. അതിനകത്ത് GM-ന് മാത്രമാണ് വലിയ കഷ്ടപ്പാടില്ലാത്ത ജോലി ചെയ്തുകൊണ്ടിരുന്നത്. GM-നും നല്ല കട്ടിയുള്ള പണികൾ ഇനി കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നിരിക്കാൻ പോലും ഞങ്ങൾക്കാർക്കും പറ്റിയിട്ടില്ല, മാനേജരായ എനിക്ക് പോലും ഒന്നിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ശോഭ പറയുന്നുണ്ട്, അത് പണി തരാനായിട്ടാണ് ഞങ്ങൾ വന്നത്, 7-ൻ്റെ പണി നിങ്ങൾക്ക് തരാൻ വേണ്ടി തന്നെ ഞങ്ങളെ പറഞ്ഞയച്ചതാണ്. ഇവിടെയുള്ള എല്ലാ ജീവനക്കാർക്കും നല്ല പണിയാണ് കൊടുത്തത്. ഇനിയും തുടർന്നും ഇവർക്ക് നല്ല പണി കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കണമെന്നും അനുമോൾ പറയുന്നുണ്ട്. ഇനി ഷിയാസ് സാറിനെ പറ്റി പറയുകയാണെങ്കിൽ സാറൊരു നല്ല മനുഷ്യനാണെന്ന് തോന്നി എന്ന് പറയുമ്പം ഷിയാസ് പറയുന്നുണ്ട്, ആ തോന്നി പോരട്ടെ, സാർ എല്ലാവരെയും നല്ലതായിട്ട് സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരെയും ഒരുപോലെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പെറ്റായിട്ട് കൊണ്ട് നടന്ന എൻ്റെ പ്ലാച്ചിയെ സാറെടുത്ത് എറിഞ്ഞ് കളഞ്ഞത് ഞാൻ ഈ ഹോട്ടലിൽ നല്ലതായിട്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെനിക്ക് മനസ്സിലായി. ഉള്ളിൽ നല്ല വിഷമമുണ്ട്, എന്നാലും ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് അതൊന്നും കുഴപ്പമില്ല. ഈ പോസ്റ്റിൽ എനിക്ക് കുറച്ച് നാൾ പിടിച്ച് നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സാർ അങ്ങനെ ഒരിത് കാണിച്ചത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് അതിന്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് സാറിനെ അറിയുന്നത്, പുറത്തുനിന്ന് എനിക്ക് സാറിനെ അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഷിയാസ് കരീം പറഞ്ഞിട്ടുണ്ട്, ഓ. അപ്പോൾ പിന്നെ പറയുന്നുണ്ട്, സാർ ഇവിടെ വന്ന് ഞങ്ങളുടെ ഷെഫിനെ ഇട്ട് ഇത്ര കഷ്ടപ്പെടുത്തിയതിനകത്ത് എനിക്ക് വിഷമമുണ്ട്. കാരണം 10 മുട്ടയൊന്നും ഒരുമിച്ച് ഇവിടെ ഉണ്ടാക്കാനായിട്ടുള്ള പാനൊന്നും ഞങ്ങളുടെ അടുത്തില്ല. ഒരു പാനേ ഉള്ളൂ. ഇവിടെയുള്ള എല്ലാ ജീവനക്കാരോടെ ചേർന്നിട്ട് ആ പാൻ കുളമാക്കി വെച്ചിരിക്കുകയാണ്. ആ പാവം പിടിച്ച ഷെഫിനെ കഷ്ടപ്പെടുത്തിയായിട്ട് എനിക്ക് തോന്നി. ആ പാനാണെങ്കിൽ കുക്ക് ചെയ്ത് കുളമാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് 10 മുട്ടയൊന്നും ഒരുമിച്ച് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഷിയാസ് സാറാണെങ്കിലും മാഡം ആണെങ്കിലും പറയുന്ന എന്തും അനുസരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, ഞങ്ങളത് അനുസരിക്കും എന്ന് അനുമോൾ പറയുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾ പറയുന്ന എന്തും ഞങ്ങൾ അനുസരിക്കും, നിങ്ങൾ പറയുന്ന എല്ലാം ചെയ്തു തരും, ഞങ്ങളത് സഹിക്കും, അത് നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ എന്ന് ഷിയാസ് കരീം പറയുന്നുണ്ട്. അപ്പോൾ thank you, thank you madam എന്ന് പറഞ്ഞിട്ട് അനുമോൾ സീറ്റിലേക്ക് പോയിരിക്കുകയാണ്.